മോദി സർക്കാരിന്റെ സമീപനമാണ്. ഇപ്പോൾ ബൈബിൾ കൈവശം വെച്ചതിന് ജയിലിൽ പിടിച്ചിടുന്ന വിഷയം പാർലമെന്റിൽ ഉന്നയിക്കേണ്ട അവസ്ഥ പ്രതിപക്ഷത്തിന് വന്നിട്ടുണ്ട്. അങ്ങനത്തെ നിരവധി വിഷയങ്ങളുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷത്തോടുള്ള മോദി സർക്കാരിന്റെ സമീപനവും ഈ ഘട്ടത്തിൽ തന്നെ പരിശോധിച്ചാൽ
ഇത് ഇന്ത്യയുടെ അനുഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കൂടുതൽ ബോധ്യമാകുന്ന കാര്യമല്ലേ? എത്ര ക്രൈസ്തവ ജനവിഭാഗങ്ങൾ, പിന്നെ ഇവരുടെ കന്യാസ്ത്രീകൾ, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ കോൺവെൻറ്റുകൾ, ഇതിനെല്ലാം എതിരായിട്ടുള്ള ആക്രമണം നടന്നില്ലേ? ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ക്രൈസ്തവർക്കെതിരായിട്ട് വലിയ തോതിലുള്ള ആക്രമണം BJP ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കഴിഞ്ഞ 15-10 വർഷക്കാലമായി അത് വർദ്ധിച്ചു എന്നുള്ളത് ഈ രാജ്യത്തിന് മുമ്പിലുള്ള അനുഭവമാണ്. അപ്പോൾ ക്രൈസ്തവ ജനവിഭാഗങ്ങൾക്കെതിരായി ഇത്തരമൊരു ആക്രമണം നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാതെ ഈ പൊതുസ്ഥിതികളെ വിശകലനം ആർക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ക്രൈസ്തവ ജനവിഭാഗത്തിനെതിരായി BJP government ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും എതിർക്കുക, അതിനോടൊപ്പം കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കുക എന്നുള്ള ഒരു ആശയമാണ് അവർക്ക് നേതൃത്വം നൽകി വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനോടുള്ള CPMൻ്റെ നിലപാട് വളരെ ശക്തമായി ഇന്നലെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്.